അപ്പോസലന്മാരുടെ പ്രവർത്തനങ്ങൾ രണ്ടാം രണ്ടാമധ്യായം ഒന്ന് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങൾ പെന്തക്കോസ്സ ദിനം സമാഗതമായപ്പോൾ അവരെല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുകയായിരുന്നു കൊടുങ്കാറ്റടിക്കുന്നത് പോലെയുള്ള ഒരു ശബ്ദം പെട്ടെന്ന് ആകാശത്തു നിന്നുണ്ടായി അത് അവർ സമ്മേളിച്ചിരുന്ന വീട് മുഴുവൻ നിറഞ്ഞു അഗ്നിജ്വാലകൾ പോലുള്ള നാവുകൾ ഓരോരുത്തരുടെയും മേൽ വന്നു നിൽക്കുന്നതായും അവർ കണ്ടു അവരെല്ലാവരും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു ആത്മാവ് കൊടുത്ത ഭാഷകരമനുസരിച്ച് അവർ വിവിധ ഭാഷകളിൽ സംസാരിക്കുവാൻ തുടങ്ങി ആകാശത്തിന് കീഴുള്ള സകല ജനപദങ്ങളിൽ നിന്ന് വന്ന ഭക്തരായ യൂദ്ദർ ജറുസലേമിൽ ഉണ്ടായിരുന്നു ആരവം ഉണ്ടായപ്പോൾ ജനം ഒരുമിച്ച് ഒരുമിച്ചു കൊടുക്കുകയും ഓരോരുത്തരുടെയും ഭാഷകളിൽ അപ്പോസ്തന്മാർ സംസാരിക്കുന്നത് കേട്ട് അത്ഭുതപ്പെടുകയും ചെയ്തു അവർ വിസ്മയഭരിതരായി പറഞ്ഞു ഈ സംസാരിക്കുന്നവരെ നാം എല്ലാവരും താന്താങ്ങളുടെ മാതൃഭാഷയിൽ ശ്രമിക്കുന്നത് എങ്ങനെ പാത്തിയാക്കാരും മേദിയാക്കാരും എലേമിയാക്കാരും മെസോപെട്ടാമിയൻ നിവാസികളും യുവതിയായാലും കപ്പതോക്കിയായാലും പോന്തസിലും ഏഷ്യയിലും താമസിക്കുന്നവരും ഫ്രിജിയായാലും പാങ്ഫീരിയായാലും ഈജിപ്തിലും പ്രദേശങ്ങളിലും നിവസിക്കുന്നവരും റോമാരും യഹൂദരും യഹൂദം സ്വീകരിച്ചവരും ആയ നാമെല്ലാം ദൈവത്തിന്റെ അത്ഭുത പ്രവർത്തികൾ അവർ വിവരിക്കുന്നത് നമ്മുടെ മാതൃഭാഷകളിൽ കേൾക്കുന്നുണ്ട് ഇതിനെയെല്ലാം അർത്ഥമെന്ത് എന്ന് പരസ്പരം ചോദിച്ചുകൊണ്ട് എല്ലാവരും വിസ്മരിക്കുകയും യും ചെയ്തു മറ്റു ചിലർ പരിഹസിച്ചുകൊണ്ട് പറഞ്ഞു പൊതുവിഞ്ഞു കുടിച്ച് അവർക്ക് ലഹരി പിടിച്ചിരിക്കുകയാണ് എന്നാൽ പത്രോസ് മറ്റു പതിനൊന്ന് പേരോടും എഴുന്നേറ്റ് നിന്ന് ഉച്ച അവരോട് പറഞ്ഞു യഹൂദ ജനങ്ങളെ ജെറുസലേമിൽ വസിക്കുന്നവരെ ഇത് മനസ്സിലാക്കുകയും എൻ്റെ വാക്കുകൾ ശ്രദ്ധിക്കുകയും നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത് പോലെ ഇവർ ലഹരി പിടിച്ചവരല്ല കാരണം ഇപ്പോൾ ദിവസത്തിന്റെ മൂന്നാം മണിക്കൂറല്ലേ ആയിട്ടുള്ളൂ മറിച്ച് ജോയൽ പ്രവാചകൻ പറഞ്ഞതാണിത് ദൈവം അരുളി ചെയ്യുന്നു അവസാന ദിവസങ്ങളിൽ എല്ലാ മനുഷ്യരുടെയും മേൽ എന്റെ ആത്മാവിനെ ഞാൻ വർഷിക്കും നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും നിങ്ങളുടെ യുവാക്കൾക്ക് ദർശനങ്ങൾ ഉണ്ടാകും നിങ്ങളുടെ വൃദ്ധന്മാർ സ്വപ്നങ്ങൾ കാണും എൻ്റെ ദാസന്മാരുടെയും ദാസികളുടെയും മേൽ ഞാൻ എൻ്റെ ആത്മാവിനെ വർഷിക്കും അവർ പ്രവചിക്കുകയും ചെയ്യും ആകാശത്തിൽ അത്ഭുതങ്ങളും ഭൂമിയിൽ അടയാളങ്ങളും ഞാൻ കാണിക്കും രക്തവും അഗ്നിയും ധൂമപടലവും കർത്താവിൻ്റെ മഹനീയവും പ്രകാശപൂർണവുമായ ദിനം വരുന്നതിന് മുമ്പ് സൂര്യൻ അന്ധകാരമായും ചന്ദ്രൻ രക്തമായും മാറും കർത്താവിന്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവർ രക്ഷ പ്രാപിക്കുന്നു കർത്താവിന്റെ വചനം